പോവാ.
പോവുകയാണ് ഗുയ്സ്, പോയിട്ട് വരാം. കരയാൻ പോവാ അമ്മ. അമ്മ കരയാൻ പോവാ.
എന്റെ കേസ് 4:30 മണിക്ക് ഞാൻ വിളിച്ചെടുപ്പിച്ചതാ. രാവിലെ 7:15-നാണ് ട്രെയിൻ. എന്നിട്ട് അവിടുന്ന് 5 മണി കഴിഞ്ഞിട്ട് ഇറങ്ങിയിട്ട് മനുഷ്യനെ വണ്ടിയിലിരുത്തി പേടിപ്പിച്ച് സ്പീഡിൽ ഓടിച്ച് ടെൻഷൻ അടിച്ച് ഇവിടം വരെ വന്ന് എന്റെ മകൻ അമ്പാറ്റി അടിച്ച് പോയിട്ട് വരും കേട്ടാ.
പോയിട്ട് വരാം.
അമ്മയ്ക്ക് ഉമ്മ കൊടുത്താ.
ഞാൻ കരയാൻ പോണ.
ഞാൻ കരഞ്ഞൊന്നുമില്ല, അപ്പൊ പഠിക്കാൻ പോണല്ലേ. അപ്പൊ ചെന്നൈക്ക് പുറപ്പെടേ. ഇത് കഴിഞ്ഞിട്ട് വേണം ഇന്ന് നമ്മൾ എന്തുണ്ടാക്കാൻ പോണെന്ന്?
കൊഴുക്കട്ട.
കൊഴുക്കട്ട.
പക്ഷെ കൊഴുക്കട്ട ഇന്നലെ ഉണ്ടാക്കിയ വീഡിയോ ഉണ്ടോ? അത് ഇത് കഴിയുമ്പിടും.
ചവ്വരി കൊണ്ടൊരു കൊഴുക്കട്ട. 2 മണിക്കൂർ ചവ്വരി കുതിർത്തി, ഒരു കാക്കിലെ ചവ്വരി കുതിർത്തിയിട്ടാണ് പാലം ഉണ്ടാക്കിയേക്കണത്.
അവ ചൗരിയൊക്കെ വെച്ചിട്ട് എങ്ങനെ ഉണ്ടാക്കണമെന്ന് കണ്ടിട്ട് ചേട്ടാ ഞാൻ പോയിട്ട് വരാം.
അരമുറി നാളികേരം ചിരണ്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് പഞ്ചസാര ചേർക്കാം. ഇത് അതിന്റെ ഉള്ളില് ഫില്ലിങ് വെക്കാൻ വേണ്ടിയിട്ടാണ്. ശർക്കര വെച്ചും ചെയ്യാവുന്നതാണ്, പക്ഷെ ശർക്കര വെച്ചാൽ നമുക്ക് ഈ വെള്ള കളർ കിട്ടില്ല. അപ്പോ ഇത് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതവിടെ ഇരിക്കട്ടെ ഒരു സൈഡില്. ഇനി ഇതിൽ ഞാൻ ഇത്തിരി നെയ്യ് എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ചവ്വരി നല്ലപോലെ കുതിർന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു നുള്ളു ഉപ്പ് ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കാം. ഇനി ഇത് ഉരുട്ടിയിട്ട് ഇതിലേക്ക് ആ ഫില്ലിങ് വെച്ച് നമുക്ക് ഓരോ കൊഴുക്കട്ടയായിട്ട് ഉണ്ടാക്കിയെടുക്കാം. കയ്യിൽ നെയ്യ് നല്ലപോലെ തടവിയിട്ട് നമുക്ക് ഇതൊന്ന് ഉരുട്ടിയെടുക്കാം. മുബാസിന് ഇങ്ങനെ പരിഞ്ഞി പരിഞ്ഞി നടക്കുക. സാധാരണ കൊഴുക്കട്ട പോലെ അത്ര ഈസി അല്ല കേട്ടോ. ഭംഗിയൊന്നും ഉണ്ടാവില്ല ചിലപ്പോ. കൊഴുക്കട്ടയൊക്കെ ദാ ഉരുട്ടി വെച്ചിട്ടുണ്ട്. നമുക്കൊന്ന് നെയ്യ് പുരട്ടിയിട്ട് അതിൽ വെച്ച് ആവി കയറ്റിയെടുക്കാം. ആദ്യത്തെ കുറച്ച് വലുതായിപ്പോയി.
അപ്പൊ ഇതിനി വെന്തിട്ട് കാണാം ഇതിപ്പോ ഇവിടെ ആവണ സമയം കൊണ്ട് നമുക്ക് പഞ്ചസാര ഒരു സിറപ്പ് ഇടും.
ബാക്കി. സിറപ്പ്,
എന്നാ
പഞ്ചസാര ലൈൻ, പഞ്ചസാര സിറപ്പ് എന്ത് വേണമെങ്കിലും പറയാം.
ഓക്കെ.
ഞാൻ ഒരു 4 സ്പൂണ് പഞ്ചസാര ഇട്ടിട്ടുണ്ട്. എന്താണെന്നറിയോ, ഇതിന്റെ ഉള്ളിൽ മാത്രമാണ് ഇത്തിരി മധുരമുള്ളൂ. പുറം ഭാഗം ഒന്നാമത് മറ്റേ അരിക്കൊഴുക്കട്ട പോലെ അല്ലല്ലോ, മധുരം ഉണ്ടാവില്ല. അപ്പൊ അതിന് പകരം ഇങ്ങനത്തെ ഒരു പരിപാടിയുണ്ട്. അപ്പൊ ഇതൊന്ന് തിളച്ച് ഒന്ന് കുറുകട്ടെ.
അപ്പൊ നമ്മുടെ റെഡി ആയിട്ടുണ്ട്. അതിൽ ഒരെണ്ണം കുറവുണ്ടല്ലോ.
ഒരെണ്ണം ഞാൻ എടുത്തു.
ആ ആ ആ ആ.
അപ്പൊ ഇതിങ്ങനെ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചൂടാറാൻ വേണ്ടി എടുത്തതാ. അപ്പൊ നോക്കൂ, പഞ്ചസാര ലായനി ഇങ്ങനെ തിളച്ചോണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് ഈ എടുത്ത ആളെ പതുക്കെ അതിലേക്ക് വെക്കാം. ഞാൻ ഏലക്കായും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ ഈ പഞ്ചസാരയുടെ വെള്ളത്തില്. പതുക്കെ ഒന്ന് തിരിച്ചിട്ട് നമ്മളെ രസഗുളയൊക്കെ കഴിക്കില്ലേ, അതുപോലെ കഴിക്കാം. ഇനി ഇദ്ദേഹത്തെ പതുക്കെ ഇതിലേക്കാക്കാം. കുറച്ച് സിറപ്പ് ഒഴിക്കാം. ആകാശു, ദാ സ്പെഷ്യൽ കൊഴുക്കട്ട. അപ്പോ അതിങ്ങനെ എടുത്തിട്ട് ആ സിറപ്പ് കുറച്ച് ചേർത്തിട്ട് അങ്ങനെ കഴിക്കാം. അപ്പൊ അടിപൊളിയായിരിക്കും.
ഓക്കെ,
ട്രൈ ചെയ്ത് നോക്കൂട്ടോ, കുട്ടികൾക്കൊക്കെ ഇഷ്ടാവും. ഞാൻ എന്റെ കുട്ടിക്ക് ഇഷ്ടപ്പെടുമോ നോക്കട്ടെ.
ചൂടുണ്ടാവും. തിളച്ച പഞ്ചസാരയാണ്.
ഇത് ചൂടുണ്ടാവില്ല.
ആ. കൊള്ളാലോ.
സൂപ്പർ.
ആ.
അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ, കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടാവും. പിന്നെ അത് മാത്രല്ല, ഇനിയിപ്പോ അഷ്ടമി രോഹിണിയൊക്കെ വരുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ അങ്ങനെയുള്ള വിശേഷത്തിന് മധുരം ഉണ്ടാക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഇതൊരു വെറൈറ്റി ടേസ്റ്റ് ആയിരിക്കും. അപ്പൊ നാളെ പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. നമസ്തേ.